പറഞ്ഞു നിങ്ങൾക്ക് അള്ളാഹുലേക്ക് അടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അർത്ഥമറിഞ്ഞുകൊണ്ടെന്ന് പഠിക്കാൻ സമയം കണ്ടെത്തണം ഓതിയാൽ കൂലിയാണ് അർത്ഥമറിയാതെ ഓതിയാലും അള്ളാഹു കൂലി തരും അർത്ഥമറിയാതെ ഓതിയാലും കൂലിയുണ്ട് അറിഞ്ഞോതിയാലോ ഒരുപാട് കൂലിയാണ് പഠിക്കണം ഓതനോദ വാട്സപ്പ് ഒക്കെ ചെയ്യാം ഒന്ന് പൂട്ടി പൂട്ടിവെക്ക ഇഷാ മകരബിന്റെ ഇടയിലെങ്കിലും ഒന്ന് പൂട്ടി വെച്ചിട്ട് ആ സുഹൃത്തിൽ വാക്കിഴയും ദുഹാനും യാസീനും സജ്ജതയും അത് ഖാറുകളും അക്കടെ ഓദിയ എന്ത് ജീവിതായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ ആ നേരത്തെ പാട്ട് കേട്ടു ശരി പിറ്റേന്ന് ഓതി നോക്കിയതിന്റെ സ്ഥാനത്ത് ഭയങ്കര വ്യത്യാസം കാണാൻ കഴിയും ഓതുന്ന മനസ്സിന് സന്തോഷം വരും ദിക്കൃ ചൊല്ലുമ്പോ മനസ്സിന് ആനന്ദം വരും അത് നിർത്തി നോക്കി പെടക്കല് വരും കല്ലുവിന് ഇങ്ങനെ നിങ്ങൾക്ക് വരുന്നില്ലേ അടിയന്തരമായി ചികിത്സിക്കണം എന്തോ തകരാറുകളുടെ ബോഡിക്കുണ്ടലാ വിധിക്കില്ല ഹിതത്വം ഇന്നുൽ കൊലൂ മനസ്സിന്റെ സമാധാനം അള്ളാഹുവിനെ ഓർക്കുന്നത് കൊണ്ട് മാത്രമാണ് അലാ വിധിക്കില്ല രണ്ടാമത് പറഞ്ഞു നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി സുന്നത്ത് നിസ്കാരങ്ങൾ ചെയ്യണേ മാത്രം പോരാ സുന്നത്ത് നിസ്കരിക്കണം പർദ്ദൊക്കെ റെഡി ആയിട്ടുണ്ട് കഴിഞ്ഞ റമന്നാ ശേഷം അല്ലെങ്കിൽ ഒമ്പത്തി റമദാൻ ഇനി ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യണ്ടേ കുറച്ചൊന്ന് മുന്നോട്ട് പോവാറിന്റെ മുമ്പ് ഒരു രണ്ടരക്കായ ശൂന്യത്തെങ്കിലും കഴിഞ്ഞിട്ടൊരു രണ്ട് അല്ലെങ്കിൽ നാല് രണ്ട് മതി നാലൊന്നും മധ്യസ്ഥ ആയിക്കോട്ടെ തുടങ്ങിക്കോണി തുടങ്ങിക്കോളി മകരവിന്റെ ശേഷം രണ്ടിറക്കായ സുന്നത്ത് ഇഷാ ഇന്റെ ശേഷം രണ്ട് സുഭഹിഷ്കാരത്തിന്റെ മുമ്പ് രണ്ടിറക്കായ സുന്നത്ത് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു സുന്നത്ത് ഈ ലോകത്തെ എല്ലാ ബാങ്കുകളിൽ കിടക്കുന്ന പൈസയും നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്ക എല്ലാ മുതലാളിമാരുടെയും കൈകളിലുള്ള സമ്പത്ത് നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്ക അതിനേക്കാളൊക്കെ നിസ്കാരം

എപ്പോഴാണ് മരണത്തിനൊരു കാരണമില്ലെന്നാണ് എല്ലാ ഡോക്ടർമാരും ബുദ്ധിജീവികളും പറയും പ്രത്യേക കാരണമൊന്നും വേണ്ട മരിക്കാൻ ഒരു കാരണമില്ലാണ്ട് മരിക്കുന്നു ഒരു കാരണമില്ലാണ്ട് മരിക്കുന്ന ഒക്കെ ഓക്കെയാണ് ആള് മരിച്ചു എന്തു ചെയ്യാൻ പറ്റും ഇതാഹുവിന്റെ അർഷിന്റെ താഴെ നിന്നും കിട്ടിയ നിധിയാണ് ജിബിരിൽ മഹാനായി ജിബിരി അലി കൂടെ ഏഴാകാശങ്ങൾക്ക് അപ്പുറത്തേക്കുള്ള ഹബീബിന്റെ യാത്രയിൽ ഇബ്രാഹിം അലി ഏഴാം ആകാശത്ത് വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ഹബീബായ ഹബീബായി വിത്തുവാകാനുള്ള സ്വർഗത്തിൽ ചെടി നടാനുള്ള സ്വർഗത്തിൽ ഇറക്കാനുള്ള വിത്തു ഞാൻ നൽകട്ടെയോ നിബിയെ അങ്ങയുടെ ഉമ്മറ്റുകളോട് പറയണം സ്വർഗത്തിൽ നിങ്ങൾ കൃഷി ചെയ്യണം സ്വർഗത്തിലേക്കുള്ള വിത്തുകളാണ് <سؤال> سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم خمس كلمات أنج كلمات سبحان الله الحمد لله الله أكبر سبحان الله الحمد لله ولا إله إلا الله والله أكبر نال ولا حول ولا قوة إلا بالله العلي العظيم എന്നാൽ ചൊല്ലി നോക്കി നോക്കി വലിയ റാഹത്തുണ്ടാവും വലിയ ആശ്വാസം ഉണ്ടാവും മനസ്സിന് ഭയങ്കര ശക്തി വരും മൂന്നാമത്തേത് നാലാമത്തേത് സ്നേഹമാണ് നമ്മുടെ എല്ലാ സ്നേഹത്തെക്കാളും നമ്മൾ ഓതണം പഠിക്കണം അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് ഇസ്മുകൾ നമ്മൾ പഠിക്കണം അബുദാബിയിൽ ക്ലാസ് എടുക്കാറുണ്ട് ക്ലാസ് ഞങ്ങൾ സൂറത്ത് വലില്ലാഹിൽ ഹുസ്നയെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക ആറ് ഇസ്മങ്ങാനുമായി ആറ് ക്ലാസ്സിലായിട്ട് ഇനി ബാക്കി തൊണ്ണൂറ്റൻപത് ഇസ്മുകളും ഓരോ ക്ലാസ്സിലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക നമ്മൾ അറിഞ്ഞു നോക്കുക അള്ളാഹുവിന്റെ അസീസ് എന്താണ് അതിന്റെ അർത്ഥം അള്ളാഹു വധൂതാണ് എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം മാലിക്കുൽ അതിന്റെ വിശദീകരണങ്ങൾ അറിഞ്ഞാൽ നമുക്ക് അല്ലാഹുവിന് ശരിക്കും മനസ്സിലാവും ഇതറിയില്ലേ ഒന്ന് ചെയ്യാം ഒരു ഒരു മിനിറ്റും മിനിറ്റ് മതി അല്ലാഹുവിന്റെ അസ്മാ ഉൽഹന മുഴുവൻ ചെറിയ ആപ്പുകളൊക്കെ ഉണ്ട് അസ്മാ നമ്മുടെ ആൻഡ്രോയിഡിലും ആപ്പിളിലൊക്കെ കിട്ടും എന്റെ അസ്മാ ഹുസ്നയുടെ ആപ്പുകളുണ്ട് തുറന്നു രാവിലെ ശുഭഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയത്തിന്റെ മുമ്പായിട്ട് ഒരു തവണ അള്ളാഹുവിന്റെ ഇസ്മ കൊണ്ട് ചൊല്ലി നോക്കി മുഴുവൻ ഭയങ്കര പവറാണ് അത് നമുക്ക് ശക്തിയാണ് നമുക്ക് ഈ മാനിന്റെ വെളിച്ചമോ ഒരു മിനിറ്റ് വേണ്ട ഈ തൊണ്ണൂറ്റൊമ്പത് ഇസ്മ ചൊല്ലാൻ രണ്ട് മിനിറ്റിന്റെ താഴെ എന്തായാലും അത്രയും പതുക്കെല്ലിയാത്തല്ല നമുക്കൊക്കെ അള്ളാഹുദും ചെയ്യട്ടെ എല്ലാ സംവിധാനം കയ്യിലുണ്ട് ഈ നാലും നമുക്ക് ഇത്രയൊക്കെ സൗകര്യം ചെയ്തോ ഇനിയും നമ്മൾ ചെയ്യില്ല എന്ന് ആറാമത്തേത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ എപ്പോഴും കണ്ണുകൊണ്ട് കാണുകയും നാവുകൊണ്ട് അതിന് ശുക്ർ പറയുകയും ചെയ്യാം അപ്പോഴേ നമ്മൾ അള്ളാഹു സ്നേഹിക്കുന്നുള്ളൂ അള്ളാഹുലേക്ക് എടുക്കാൻ കഴിയും എന്ത് കാണുമ്പോൾ ചെയ്ത കാണുമ്പോഴും എനിക്കൊരു ബൈക്കുണ്ട് എനിക്കൊരു വാഹനുണ്ട് അള്ളാഹു തന്നെ ഞമ്മച്ചുകൊണ്ട് ഞാൻ ഒരു കാറ് വാങ്ങിച്ചിട്ടുണ്ട് അള്ളാഹു തന്നെ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട് അള്ളാഹുതന്നെ ഞമ്മച്ചുകൊണ്ട് ഞാൻ ആ എക്സാം പാസ്സായിട്ടുണ്ട് അല്ല തന്നെ എന്റെ കുട്ടിക്ക് ഒരു അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് അല്ല തന്നെ ഞമ്മച്ചുകൊണ്ട് എൻറെ കുട്ടിക്ക് ഒരു കല്യാണം ശരിയായിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു നോക്കി എന്ത് രസം ഉണ്ടാവും അല്ലാഹുവിന്റെ അള്ളാഹുലേക്ക് ചോദിച്ചു നിങ്ങൾ മേയാൻ കൊണ്ടുപോകുന്ന ഈ ഈ ആട്ടിൻകൂട്ടം ആട്ടിൻകൂട്ടം ാണ് പക്ഷെപ്പൻറെ കൈയിലാണെന്ന് മാത്രം അതാണ് മറുപടി മൊബൈൽ ഫോൺ ആരുതാന്ന് ചോദിച്ചാൽ എന്നൊന്നും പറയണ്ട മനസ്സിൽ കണ്ടാ മതി പറഞ്ഞ പിന്നെ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭ്രാന്തനെന്ന് പറയും ഒരു സ്വയം അപമാനിതനാവരുത് എന്തേ കയ്യിൽ തന്നതാണ് ഇപ്പൊ എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാ എന്തൊക്കെ എന്തൊക്കെ അവൻ ചെയ്തുകൂട്ടുമെന്ന് നോക്കാൻ അള്ളാഹുവിന്റെ കാണുകയും അതിന് ശുക്രു ചെയ്യുകയും ചെയ്യണേ ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് പരാതി പറയാതെ അള്ളാഹു തന്നെ ഏഴാമത്തേത് അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സുകൊണ്ട് നമ്മൾ ചെറുതാവണം അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സുകൊണ്ട് തോന്നണം എട്ട് ഒരിടത്തെങ്കിലും ഒറ്റക്ക് പോയിരുന്നിട്ട് ഒന്ന് കരയണം അള്ളാഹുവിനെ ഓർത്തൊന്ന് കരയണം ഇത് ഓരോന്നും സൈക്കോളജി പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും അല്ല ഇബിൽ കയ്യം തങ്ങൾ പറഞ്ഞ ഈ വാക്കിന്റെ മഹാത്മ്യം ഭയങ്കര സംഭവമാണ് ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ വലിയ കാര്യങ്ങൾ ചെയ്യും ഒറ്റക്കിരുന്ന് ഒരു റിഫ്ലക്ഷൻ ഒറ്റക്കിരുന്ന് കരയണം അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ഒന്നുമല്ലെന്ന ബോധ്യത്തോടുകൂടെ ഇറക്കണം ഒൻപതാമത്തേത് സജ്ജനങ്ങളുടെ കൂടെ ഇരിക്കണം ഈ നൃത്തം അങ്ങനെയായി അള്ളാഹു സ്വീകരിക്കട്ടെ പച്ചാമത്തേത് നമ്മുടെ ഹൃദയത്തിനും അള്ളാഹുവിനുമിടയിൽ തടസ്സമാകുന്നതെല്ലാം നീക്കിക്കളയണം നിസ്കാരത്തിനോ കുർത്താനോ താനോ നമ്മുടെ മൊബൈൽ ഫോണുകൾ തടസ്സമാണെങ്കിൽ അത് മാറ്റിവെക്കണം അവിടെ ചൊല്ലാൻ അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കാൻ നമ്മുടെ ഏതെങ്കിലും ഷോലുകൾ നമുക്ക് തടസ്സമാണെങ്കിൽ അവയെ മാറ്റി നിർത്താൻ കഴിയണം